തെരുവുനായ പ്രശ്നത്തിൽ സുപ്രധാന ഉത്തരവുമായി സുപ്രീം കോടതി. പൊതുയിടങ്ങളിൽ നിന്നും നായ്ക്കളെ നീക്കണം, നിരീക്ഷണത്തിനായി പട്രോളിംഗ് സംഘത്തെ നിയോഗിക്കണം. ഇതിന് സർക്കാരുകളും ദേശീയപാത അതോറിറ്റികളും നടപടി സ്വീകരിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു.
വിദ്യാലയങ്ങൾ, ആശുപത്രികൾ, ബസ് സ്റ്റാൻഡുകൾ, റെയിൽവേ സ്റ്റേഷനുകൾ, സ്പോർട്സ് കോംപ്ലക്സുകൾ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് തെരുവുനായകളെ നീക്കണം. എല്ലാ സംസ്ഥാന സർക്കാരുകളും ഇതിനാവശ്യമായ നടപടി സ്വീകരിക്കണമെന്നും ജസ്റ്റിസ് വിക്രംനാഥ് അധ്യക്ഷനായ ബെഞ്ച് ഉത്തരവിട്ടു. വർദ്ധിച്ചുവരുന്ന തെരുവുനായ ആക്രമണങ്ങളെ തുടർന്ന് സ്വമേധയാ എടുത്ത കേസിലാണ് ഉത്തരവ്. തെരുവുനായകളെ പ്രദേശങ്ങളിൽ നിന്ന് മാറ്റേണ്ടത് അതത് തദ്ദേശ സ്ഥാപനങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ആനിമൽ ബർത്ത് കൺട്രോൾ ചട്ടമനുസരിച്ച് വാക്സിനേഷനും വന്ധീകരണവും നടത്തിയ ശേഷം നിർദ്ദിഷ്ട നായ സംരക്ഷണ കേന്ദ്രങ്ങളിലേക്ക് ഇവയെ മാറ്റണം. ഇപ്രകാരം പിടികൂടുന്ന തെരുവുനായ്ക്കളെ ഏത് പ്രദേശത്ത് നിന്നാണോ പിടിച്ചത് അവിടെ തന്നെ തിരികെ വിടരുത്. തെരുവുനായ നിയന്ത്രണത്തിൽ സംസ്ഥാനങ്ങൾ എന്തെല്ലാം നടപടികൾ എടുത്തുവെന്ന് കോടതിയെ ചീഫ് സെക്രട്ടറിമാർ അറിയിക്കണം. കൃത്യമായ പരിശോധനകൾ ഇക്കാര്യത്തിലുണ്ടാകണം. ഇതിനു പുറമെ തെരുവിൽ അലഞ്ഞുതിരിയുന്ന കന്നുകാലികളെയും മറ്റ് മൃഗങ്ങളെയും റോഡുകളിൽ നിന്നും ദേശീയപാതകളിൽ നിന്നും നീക്കം ചെയ്യണം. ഇതിന് സർക്കാരുകളും ദേശീയപാത അതോറിറ്റികളും നടപടി സ്വീകരിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. Newsdeskkannurvision.